സമർപ്പണം ഭാഗം 3. ഗുരുദക്ഷിണ. ഒരു ശിഷ്യന് തൻ്റെ ഗുരുവിന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഗുരുദക്ഷിണ ഗുരുതത്വത്തിൽ നിന്നും വ്യതിചലിക്കാതെ പ്രപഞ്ചത്തിൻ്റെയും ഗുരുക്കന്മാരുടെയും ഇച്ഛയനുസരിച്ച് ജീവിച്ച് ഈ ലോകത്തിന് നന്മ ചെയ്യുന്ന നല്ല ഒരു ശിഷ്യനായി മാറുക എന്നതാണ്. അങ്ങനെ പ്രപഞ്ചധർമ്മം എന്നും നിലനിർത്താൻ ഗുരുപരമ്പരയിലെ ഒരു കണ്ണിയാവാൻ സാധ്യമാവുക. ശ്രീനാരായണ ഗുരു നമ്മളോട് പറയുന്നു, എനിക്കുള്ളത് നിനക്കും നിനക്കുള്ളത് എനിക്കും. അതായത് ഗുരുവിൻ്റെ കയ്യിലുള്ളത് പൂർണ്ണ ജ്ഞാനമാണ്. ഗുരു ആത്മവിദ്യ തൻ്റെ ജ്ഞാനം പകർന്നു നൽകുമ്പോൾ ശിഷ്യൻ തനിക്കുള്ളതെല്ലാം നിസ്വാർത്ഥമായി പ്രപഞ്ചത്തിന് സമർപ്പിക്കണം. ഇവിടെ ആത്മസമർപ്പണമാണ് ഉദ്ദേശിക്കുന്നത്. ആത്മസമർപ്പണം എങ്ങനെ എന്ന് സമർപ്പണം ഭാഗം 5 പറയുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ധർമ്മത്തിൽ ജീവിക്കുന്ന ശിഷ്യന്മാർ വളരെ വിരളമാണ്. ഇതിൽ നിന്നും ഒരു മാറ്റമുണ്ടാവാൻ ഗുരുക്കന്മാരും പ്രപഞ്ചവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആത്മവിദ്യ ഫ്രീ ആയിട്ട് പകർന്നു നൽകേണ്ടതല്ലേ എന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ആർക്കു വേണമെങ്കിലും സ്വയം അധ്വാനിച്ച് കഠിന തപസ്സിലൂടെ പ്രപഞ്ചത്തിൽ നിന്ന് ഫ്രീയായിട്ട് ആത്മവിദ്യ നേടിയെടുക്കാവുന്നതാണ്. അതിന് നാം പ്രപഞ്ചം ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രപഞ്ചധർമ്മം പാലിച്ച് ത്യാഗപൂർവം ജീവിതം നയിച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ അനേക ജന്മങ്ങൾ കാത്തിരിക്കണം. സൂത്രത്തിലൂടെ നേടിയെടുക്കാൻ സാധ്യമല്ല. അത്രമാത്രം നിസ്വാർത്ഥരാവണം. പ്രപഞ്ചത്തിന് അത്രമാത്രം വിശ്വാസം വരണം. ആത്മസമർപ്പണം ആണ് ഇവിടെ വേണ്ടത്. നമ്മൾ സ്വയം അവനവനെ തന്നെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നതാണ് ആത്മസമർപ്പണം. സ്വയം സമർപ്പിക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമുക്കുള്ളതെല്ലാം പ്രപഞ്ചത്തിന് സമർപ്പിക്കണം. ഭൗതികമായി നമ്മൾ നേടിയെടുത്ത വസ്തുവകകൾ, സമ്പാദ്യം, ജോലി, സ്ഥാനമാനങ്ങൾ തുടങ്ങി ബന്ധുമിത്രാദികൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ നമ്മൾ ആർജിച്ചതെല്ലാം ആദ്യം സമർപ്പിക്കണം. കൂടാതെ നമ്മുടേതായ ആഗ്രഹങ്ങൾ, സ്വാർത്ഥ താൽപ്പര്യങ്ങൾ എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വയം നമ്മളെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കണം. അതോടെ നമ്മുടെ അവകാശി പ്രപഞ്ചമായി മാറും. എല്ലാം സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിക്കണം എന്നല്ല, ഉള്ളതെല്ലാം ഗുരുവിനോ ആശ്രമങ്ങൾക്കോ സ്ഥാപനങ്ങൾക്കോ എഴുതി കൊടുക്കണം എന്നുമല്ല. മറിച്ച് ഒന്നിനോടും ഒട്ടലില്ലാതെ, ആഗ്രഹങ്ങളില്ലാതെ, തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ എന്തുതന്നെ വന്നാലും അത് പ്രപഞ്ചത്തിൻ്റെ ഇച്ഛയായി കരുതി നിസ്വാർത്ഥമായി കർമ്മം ചെയ്യണം എന്ന് വേണം മനസ്സിലാക്കാൻ. അത് വളരെ കഠിനമേറിയതും സാധാരണക്കാരായ മനുഷ്യർക്ക് അപ്രാപ്യവുമായതുകൊണ്ടാണ് ആത്മജ്ഞാനിയായ ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കുന്നത്. അവിടെ നമ്മൾ ഗുരു പറയുന്നത് പോലെ അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ട് പോയാൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. എല്ലാവരും ചോദിക്കും, ആത്മജ്ഞാനം പ്രപഞ്ചത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, പിന്നെ എന്തിനാണ് അത് പകർന്നു കൊടുക്കുമ്പോൾ ഫീസ് അല്ലെങ്കിൽ ദക്ഷിണ എന്ന്. ഒരാൾക്ക് ആത്മജ്ഞാനം കിട്ടണമെങ്കിൽ മേൽപ്പറഞ്ഞ പ്രകാരം ആത്മസമർപ്പണമുണ്ടാവണം. ആത്മജ്ഞാനിയായ ഒരാൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ആത്മജ്ഞാനത്തിലേക്ക് എത്തുന്നതോടെ ആ വ്യക്തിയുടെ കർമ്മഫലങ്ങളെല്ലാം തീർന്നു. ശേഷം സമാധിയിലേക്ക് പോയാൽ മതി. സമാധിയിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു ഗുരുവിന് ഒന്നിൻ്റെയും ആവശ്യമില്ല. എന്നാൽ ലോകക്ഷേമത്തെ മുൻനിർത്തി കർമ്മം ചെയ്യുന്ന ഗുരുവിന് ഭൗതികമായ കർമ്മമേഖലകളിലും ഏർപ്പെടേണ്ടി വരുന്നു. അതിനാൽ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാനും കർമ്മം ചെയ്യുവാനും ആവശ്യമായ സൗകര്യങ്ങൾ വേണ്ടിവരുന്നു. ഭക്ഷണം വേണമെങ്കിൽ പൈസ കൊടുക്കണം, താമസിക്കാൻ വാടക കൊടുക്കണം, വെള്ളത്തിന് പൈസ വേണം, ഇലക്ട്രിസിറ്റിക്ക് പൈസ കൊടുക്കണം, വിദ്യ അഭ്യസിക്കാൻ വരുന്നവരുടെ ചിലവുകൾ നോക്കണം, ക്ലാസുകൾ നടത്താനും തുടങ്ങി എല്ലാത്തിനും പൈസ വേണം. ഒരു ആത്മജ്ഞാനി എന്ന് പറഞ്ഞാൽ ആരും ഫ്രീ ആയിട്ട് ഒന്നും ചെയ്തു തരില്ല. ഇവിടെയാണ് നമ്മൾ ഭൗതികമായി നൽകുന്ന ഗുരുദക്ഷിണയുടെ പ്രാധാന്യം. ആത്മജ്ഞാനമെന്നത് ഓരോരുത്തരും സ്വയം കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ടതാണ്. അതിന് ആർക്കും സാധിക്കാത്തതുകൊണ്ടാണ് ഇവിടെ വിദ്യ അഭ്യസിക്കാൻ വരുന്നത്. വിദ്യ സ്വീകരിക്കുന്ന ശിഷ്യൻ ഗുരുവിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് സ്വയം അറിഞ്ഞ് ദക്ഷിണ സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ ഗുരുവിൻ്റെ ആവശ്യം അറിയാൻ തക്ക തലത്തിലേക്ക് എത്തിയവരല്ല ഇവിടെ വിദ്യ പഠിക്കാൻ വരുന്ന ആരും. അതുകൊണ്ട് ഗുരു എന്താണോ ആവശ്യപ്പെടുന്നത് അത് നൽകുക എന്നത് ശിഷ്യൻ്റെ ധർമ്മമാണ്. ഗുരുവിന് നൽകുന്ന ദക്ഷിണ ലോകക്ഷേമത്തിന് വേണ്ടി മാത്രമാണ് വിനിയോഗിക്കുന്നത്. ഒരു ഗുരുവിന് ദക്ഷിണ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തു തന്നെ നൽകിയാലും അതൊരു വ്യക്തിക്കോ കുടുംബത്തിനോ നൽകുന്നതല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിനാണ് സമർപ്പിക്കുന്നത്. പ്രപഞ്ചത്തോടുള്ള നമ്മുടെ കടപ്പാട് അല്ലെങ്കിൽ പ്രതിബദ്ധതയാണ് അതിലൂടെ നിറവേറുന്നത്. ആത്മജ്ഞാനികളായ ഗുരുക്കന്മാരെല്ലാം പ്രപഞ്ചത്തിന് വേണ്ടി നിസ്വാർത്ഥമായി നിലകൊള്ളുന്നവരാണ്. അവർക്ക് സ്വന്തമായി ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഇല്ല. എന്തു തന്നെ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അവയെല്ലാം ലോകക്ഷേമത്തെ കരുതിയുള്ളതായിരിക്കും. പ്രപഞ്ചത്തിന് എന്താണോ നമ്മളോട് പറയാനുള്ളത് അതാണ് ഒരു ഗുരുവിലൂടെ നമ്മിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള ഒരു ഗുരുവിനെ സംരക്ഷിക്കുക എന്നത് ലോകത്തിൻ്റെ ആവശ്യമാണ്. ഗുരുക്കന്മാർ അറിവിൻ്റെ നിറകുടങ്ങളാണ്. അറിവിനെ ലോകക്ഷേമത്തിനായി നിലനിർത്തുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. പണ്ടുകാലങ്ങളിൽ ഗുരുക്കന്മാരെ സംരക്ഷിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. രാജാക്കന്മാർക്ക് ധർമാധർമ്മങ്ങൾ ഉപദേശിച്ചു കൊടുക്കാൻ രാജസദസ്സുകളിൽ രാജഗുരുക്കന്മാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഗുരുക്കന്മാർക്ക് സമ്പാദ്യത്തിൻ്റെയോ ധനത്തിൻ്റെയോ ആവശ്യമില്ലായിരുന്നു. അവർ എന്നും ഒരു രാജ്യത്തിൻ്റെ സംരക്ഷണത്തിലായിരുന്നു. ഇന്നതല്ല അവസ്ഥ. ഗുരുക്കന്മാർക്കും ആത്മീയതയ്ക്കും യഥാർത്ഥ ജ്ഞാനത്തിനുമൊന്നും യാതൊരു പ്രാധാന്യവുമില്ലാത്ത ഈ കാലഘട്ടത്തിൽ സ്വയം ധർമ്മത്തിലൂടെ ആർജിച്ച സമ്പാദ്യം കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടുപോകാൻ. വിദ്യ പഠിക്കാൻ വരുന്ന ശിഷ്യൻ ദക്ഷിണയായിട്ട് നൽകുന്നത് ധർമ്മത്തിലൂടെ ആർജിച്ചതാണോ എന്നതുപോലും നോക്കേണ്ടതായിരിക്കുന്നു. ധർമ്മമാർഗത്തിലൂടെ സമ്പാദിച്ച 99 രൂപയുടെ കൂടെ അധർമ്മമാർഗത്തിൽ സമ്പാദിച്ച 1 രൂപ ചേർത്താൽ 100 രൂപയും അധർമ്മമായി. അതുകൊണ്ട് തന്നെ ഇവിടെ ദക്ഷിണ സമ്പ്രദായം ഇല്ല. ഈ വിദ്യ പഠിക്കാൻ തസ്മൈ നിർദ്ദേശിക്കുന്ന ഒരു ഫീസുണ്ട്. ഗുരു ആത്മവിദ്യ നൽകുമ്പോൾ ശിഷ്യൻ ഗുരു നിശ്ചയിച്ചിട്ടുള്ള ഫീസ് നൽകി വിദ്യ അഭ്യസിക്കണം. ഈ പ്രപഞ്ചത്തോടുള്ള അടക്കാനാവാത്ത പ്രതിബദ്ധത കൊണ്ട് സമാധിയാകുമ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞ ഒരു വാചകമുണ്ട്: ഈ പ്രപഞ്ചത്തിലെ അവസാന പുൽക്കൊടി പോലും മോക്ഷം നേടി ഇവിടെ നിന്ന് പോകുന്നതുവരെ നാം ഇവിടെ ഉണ്ടാകും എന്ന്.
ആ മഹാഗുരു നമുക്കൊക്കെ വേണ്ടി സമാധിയിലിരുന്ന് ഇപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ മഹാഗുരുവിനോടുള്ള ആദരവ്, പ്രതിബദ്ധത, നന്ദി അല്ലെങ്കിൽ കടപ്പാടാണ് തനിക്ക് കിട്ടിയ ജ്ഞാനം പകർന്നു നൽകുന്നതിലൂടെ അനുഭവിക്കുന്നത്. തനിക്ക് ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയ ജ്ഞാനത്തേക്കാൾ വലുതല്ല ഈ ഭൗതിക ജീവിതത്തിൽ ലഭിക്കുന്ന പണവും പ്രശസ്തിയും കൊട്ടാരവും സ്ഥാനമാനങ്ങളും തുടങ്ങി ഒന്നും. ഒന്നിനോടും ആഗ്രഹമില്ല. ഗുരുദേവൻ എന്ന് സമാധിയാകാൻ പറയുന്നുവോ അന്നുവരെ ആ ഗുരുവിൻ്റെ ഇച്ഛ പോലെ ജീവിക്കുക. അതുമാത്രമേ ചിന്തയിലുള്ളൂ. പ്രപഞ്ചം നമുക്ക് നൽകുന്ന അനുഗ്രഹം നമ്മുടെ മനസാക്ഷിയെ അനുസരിച്ചാണ്. അല്ലാതെ നമ്മൾ കരുതുന്ന പോലെ സാമ്പത്തികം, സ്ഥാനമാനങ്ങൾ, സൗന്ദര്യം, വസ്തുവകകൾ തുടങ്ങി നമ്മൾ എന്തൊക്കെയാണോ ഈ ഭൗതിക ജീവിതത്തിൽ നേട്ടമെന്ന് കരുതുന്നത് അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് പ്രപഞ്ചം അറിയുന്നുണ്ട്. ഇവിടെ ബന്ധങ്ങൾ, റെക്കമെൻഡേഷൻ ഒന്നുമില്ല. ഒരുവൻ്റെ കയ്യിൽ പ്രപഞ്ചത്തിന് സമർപ്പിക്കാൻ ഒന്നുമില്ലെങ്കിൽ അതും പ്രപഞ്ചം അറിയും. പ്രപഞ്ചധർമ്മമനുസരിച്ച് ജീവിക്കുന്നവരെ പ്രപഞ്ചം തന്നെ സംരക്ഷിച്ചുകൊള്ളും. എന്നാൽ നമ്മുടെ കൈവശമുണ്ടായിട്ടും പ്രപഞ്ചത്തിന് നൽകിയില്ലെങ്കിൽ പ്രപഞ്ചം തരുന്ന റിസൾട്ടും അതുപോലെ ആയിരിക്കും. ഇതൊരു കണ്ണാടി പോലെയാണ്. നമ്മുടെ മനോഭാവം എന്താണോ അതിനനുസരിച്ചായിരിക്കും റിസൾട്ട്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കോ പ്ലാനുകൾക്കോ പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നൽകുന്ന ഫീസ് പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ സമർപ്പിക്കേണ്ട ഒന്നാണ്. എന്തു തന്നെ സമർപ്പിച്ചാലും അത് നമ്മൾ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മാർഗത്തിലൂടെ ആർജിച്ചതാണ് എന്ന ബോധ്യവും സമർപ്പിക്കുന്നവർക്ക് ഉണ്ടാവണം. ഗുരു എന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു തത്വമാണെന്ന ബോധ്യം നമ്മൾ ഓരോരുത്തരുടെയും ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കണം.